വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്ന വെണ്ടയ്ക്കയാണ്. നല്ല നാടൻ വെണ്ടയ്ക്കയാണ്. അത് പോയിട്ട് നല്ല വിത്തുമാണ് കേട്ടോ ഇതിൻ്റെ വിത്തെന്ന് പറയുന്നത്. അതായത് ഒത്തിരി വെണ്ടയ്ക്ക അതിൽ കായ്ക്കുന്നതാണ് ഇതിൽ. അപ്പോൾ വിത്തിന് വേണ്ടി ഞാൻ നിർത്തിയിരിക്കുന്നതാണ് വെണ്ടയ്ക്ക. നല്ല വിത്തായിട്ടുണ്ട്. ഉണങ്ങിയാൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ.
വെണ്ടയ്ക്ക കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ വെണ്ടയ്ക്ക വിളവെടുപ്പാണ്. ഇതല്ലേ, നല്ല നാടൻ വെണ്ടയ്ക്കയാണ്. വേറെ ജൈവവളം മാത്രമാണ് കൊടുത്ത് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇതിന് ഇന്നലെ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയായിരുന്നു, അത് വീഡിയോ പിടിക്കാൻ സാധിച്ചില്ല. നല്ല അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പാണ്, വെണ്ടയ്ക്ക വിളവെടുപ്പാണ്. കട്ടി ഇന്നത്തെ വെണ്ടയ്ക്ക വിളവെടുപ്പാണ്, നാടൻ വെണ്ടയ്ക്ക വിളവെടുപ്പ്. നല്ല രീതിക്ക് നമുക്കിങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വളമെന്ന് പറയുന്നത് വേപ്പിൻ പുണ്ണാക്ക് വെള്ളത്തിൽ അല്പം ഇട്ട് നല്ലവണ്ണം കുഴപ്പിച്ചതിന് ശേഷം നമ്മളതിനെ 2 ദിവസം കഴിഞ്ഞ് ഒഴിക്കും. പിന്നെ മീൻ കഴുകിയതിൻ്റെ വെള്ളം ഒഴിക്കും. ചാണകപ്പൊടി, അല്പം ചാണകപ്പൊടി, ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. കട്ടി.